Kattathekilikoodinte ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം സാന്ദ്ര നിധിയെ കോൾ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, മോളെ നീ ഇപ്പോൾ എവിടെയാണ്? ഞാനിപ്പോൾ ട്രിവാൻഡ്രത്തുണ്ട് കേട്ടോ, അങ്ങോട്ട് വരട്ടെ ഞാൻ എന്ന് പറയുമ്പോൾ നിധി പറയുന്നുണ്ട്, അയ്യോ ഏട്ടത്തി ഇങ്ങോട്ട് വരാനോ? ഞാൻ ഏട്ടത്തിക്ക് ബുദ്ധിമുട്ടല്ലേ, ഞാൻ ഏട്ടത്തി എവിടെയാണെന്ന് പറഞ്ഞാൽ അങ്ങോട്ടേക്ക് വരാം. ആ സമയത്ത് സാന്ദ്ര പറയുന്നുണ്ട്, എന്താ മോളെ നീ പറയുന്നത്? എനിക്ക് നിന്നെ കാണാൻ വരുന്നതിൽ ബുദ്ധിമുട്ടുണ്ടെന്നോ? എത്ര നാളായി മോളെ നിന്നെ കണ്ടിട്ട്, എനിക്കൊന്ന് നിന്നെ കാണാൻ കൊതിയായിട്ട് വയ്യ, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞത്. ആ സമയത്ത് നിധി തിരിച്ചു പറയുന്നുണ്ട്, ഏട്ടത്തി ഇവിടെ വരുന്നത് കൊണ്ട് വേറെ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, പക്ഷേ ഏട്ടനോ അച്ഛനോ ആരെങ്കിലും അറിഞ്ഞാൽ ഏട്ടത്തി പിന്നെ ആ തിരിച്ച് വീട്ടിലേക്ക് കയറ്റില്ല അവര്. ഏട്ടത്തിക്ക് തിരിച്ചു പോകാനുള്ളതല്ലേ, ഏട്ടത്തി തിരുവനന്തപുരത്തേക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പോഴേ ഏട്ടൻ ആളെങ്കിലും അയച്ചു കാണും, എന്നെ കാണുന്നുണ്ടോ സംസാരിക്കുന്നുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഒരു മടി കാണിക്കുന്നത് ഏട്ടത്തി കാണാൻ വരുമെന്ന് പറഞ്ഞപ്പോൾ. അല്ലാതെ എനിക്കും ഏട്ടത്തിയെ കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ട്, എത്ര നാളായി എൻ്റെ ഏട്ടത്തി ഒന്ന് കണ്ടിട്ട് എന്ന് പറയുന്ന സമയത്ത് സാന്ദ്ര പറയുന്നുണ്ട്, മോളെ നീ അത് ആലോചിച്ചിട്ടൊന്നും വിഷമിക്കണ്ട, എന്തായാലും എനിക്ക് നിന്നെ കാണണം, ഞാൻ അങ്ങോട്ട് വന്നോളാം. അങ്ങനെ പല പ്രാവശ്യം നിധി അത് എതിർക്കാൻ ശ്രമിച്ചെങ്കിലും സാന്ദ്ര അത് തടയുന്നുണ്ട്. സാന്ദ്ര പറയുന്നുണ്ട്, നീ എന്തൊക്കെ പറഞ്ഞാലും സാരമില്ല മോളെ, ഞാൻ നിന്നെ കണ്ടിട്ടേ തിരിച്ചു പോവുമെന്ന്. ആ സമയത്ത് നിധിക്കത് ഉറപ്പ് വരുന്നുണ്ട്, എന്തായാലും സാന്ദ്ര നിധിയെ കണ്ടിട്ടേ തിരിച്ച് വീട്ടിലേക്ക് പോവുമെന്ന്. നിധിക്കാണെങ്കിൽ വല്ലാത്ത ടെൻഷനും ആവുന്നുണ്ട്. കാരണം ഇത്രയും വലിയ വീട്ടിൽ നിന്നും മറ്റൊരു വീട്ടിലേക്ക് വന്നു, അവിടെ ഇത്രയും സൗകര്യങ്ങളില്ല, ചെറിയ വീടാണ്. അപ്പോൾ ഇതൊക്കെ സാന്ദ്ര കാണുന്ന സമയത്ത് അവൾക്ക് ഒരുപാട് സങ്കടവും, വീട്ടിൽ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കതിൽ കുറേ കൂടെ സന്തോഷവും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നിധി കൂടുതലും സാന്ദ്ര വരുന്നതിനെ എതിർത്തത്. പക്ഷേ സാന്ദ്ര വരുമെന്ന് ഉറപ്പ് പറഞ്ഞതുകൊണ്ട് ആ സമയത്ത് അവിടെ നികേഷും ഇരിപ്പുണ്ടായിരുന്നു. നികേഷും നിധിയുമായിട്ട് ആ വീടൊക്കെ വൃത്തിയാക്കാൻ തുടങ്ങുകയാണ്. വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നികേഷ് ഓരോന്നായിട്ട് നിധിയോട് പറയുന്നുണ്ട്, അയ്യോ ഏട്ടത്തി, സാന്ദ്രേച്ചി വന്നാൽ ഇവിടെ ഇനി എന്താകുമോ എന്തോ, നിധിയേട്ടത്തി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടായിരിക്കുമോ സാന്ദ്രേച്ചി വരുന്നത്? അപ്പോൾ ആ സമയത്ത് നിധി പറയുന്നുണ്ട്, നീ ഒന്നും മിണ്ടാതിരുന്നേ നികേഷേ, നീ ജോലി ചെയ്ത് ഇവിടെ പെട്ടെന്ന് വൃത്തിയാക്കാൻ നോക്കുക എന്ന്. അങ്ങനെ രണ്ടുപേരും കൂടെ പറ്റുന്നത്ര ആ വീട് വൃത്തിയാക്കി. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴാണ് നഗേഷ് പറയുന്നത്, അയ്യോ ഏട്ടത്തി, സാന്ദ്രേച്ചി വരുമ്പോൾ അവർക്ക് കുടിക്കാൻ എന്തെങ്കിലും കൊടുക്കണ്ടേ, ഞാൻ ഓടിച്ചെന്ന് എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വരട്ടെ എന്ന്. അപ്പോൾ നിധി പറയുന്നുണ്ട്, മോനെ കുറച്ചുകൂടെ ഇത്രയും വൃത്തിയാക്കാനുണ്ട്, അതും കൂടെ കഴിഞ്ഞതിന് ശേഷം നീ പോയി എന്തെങ്കിലും വാങ്ങിയിട്ട് വാ, അപ്പോൾ നമുക്ക് സാന്ദ്രേച്ചിക്ക് കൊടുക്കാമല്ലോ, അല്ലാതെ ഇവിടെ ഇപ്പോൾ വേറെ ഒന്നും തണുത്തതായിട്ടൊന്നും ഇവിടെ ഇരിപ്പില്ലല്ലോ എന്ന്. ആ സമയത്ത് നികേഷ് ആ ശരി ഏട്ടത്തി എന്ന് പറഞ്ഞ് ബാക്കിയെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം പുറത്തേക്ക് സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പോഴാണ് നിധി പെട്ടെന്ന് തന്നെ സുധീഷിനെ വിളിച്ച് പറയുന്നത്, സുധീഷേ ഇന്ന് സാന്ദ്രേട്ടത്തി ഇങ്ങോട്ട് വരുന്നെന്ന് പറയുന്നുണ്ട്, പെട്ടെന്ന് എല്ലാവരെയും ഹരീഷിനെയും സുഭാഷേട്ടനെയൊക്കെ കൂട്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വരണം കേട്ടോ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് സുധീഷിനും വല്ലാത്ത ഒരു പേടി തോന്നുന്നുണ്ട്, ഇനി സാന്ദ്ര വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നിധിയെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകുമോ, പറഞ്ഞെന്തെങ്കിലും മനസ്സ് മാറ്റിക്കുമോ, അങ്ങനെയൊക്കെ ഭയങ്കര ടെൻഷനിലാണ് സുധീഷ്. സുധീഷ് പെട്ടെന്ന് തന്നെ ഹരീഷിനെയും സുഭാഷിനെയൊക്കെ കൂട്ടിയിട്ട് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് സാന്ദ്രയും എത്തുന്നുണ്ട്. സാന്ദ്ര വന്ന് ഇറങ്ങിയ പാടെ തന്നെ നിധി പറയുന്നുണ്ട്, കാറിൻ്റെ സൗണ്ട് കേൾക്കുന്നു നികേഷേ, സാന്ദ്രേട്ടത്തി ആയിരിക്കും എന്തായാലും. അങ്ങനെ പുറത്തിറങ്ങി നോക്കുന്ന സമയത്ത് സാന്ദ്രയാണ്. അങ്ങനെ ഓടിച്ചെന്ന് സാന്ദ്രയെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഏട്ടത്തി എത്ര നാളായി എൻ്റെ ഏട്ടത്തെ കണ്ടിട്ട്. എൻ്റെ വീട്ടിലെ ഏക ഒരു ആശ്രയം എനിക്കുണ്ടായിരുന്നതും എനിക്ക് സ്നേഹം തന്നിട്ടുള്ളതും എൻ്റെ ഏട്ടത്തിയാണ്. എൻ്റെ ഏട്ടത്തി കാണാതിരിക്കുന്നതിലാണ് എനിക്ക് ഏറ്റവും സങ്കടം. സുഖമാണോ ഏട്ടത്തി എന്നൊക്കെ ചോദിക്കുമ്പോൾ സാന്ദ്ര തിരിച്ചും കെട്ടിപ്പിടിച്ച് നിധിയോട് ചോദിക്കുന്നുണ്ട്, മോളെ എത്ര നാളായല്ലേ നമ്മൾ തമ്മിൽ കണ്ടിട്ട്. എനിക്ക് നീ ഇല്ലാത്തത് കൊണ്ട് ആ വീട് എന്തോ പോലെ തോന്നുന്നു. ഇല്ലെങ്കിൽ നീ എപ്പോഴും എന്നോട് വന്ന് സംസാരിക്കും, എനിക്കും ഒരു കൂട്ടായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ ഒരു ഒറ്റപ്പെട്ടതുപോലെയാണ് മോളെ. ഹാ സാരമില്ല, നിനക്കെങ്ങനെയാണ് ഇവിടെ സുഖമാണോ? നീ ഇവിടെ നിന്ന് മാറി താമസിക്കുന്നില്ലേ? അങ്ങനെയൊക്കെ പുറത്തു വെച്ച് തന്നെ സംസാരിക്കുകയാണ്. ആ സമയത്ത് നിധി ആ വിഷയത്തിൽ നിന്ന് മാറി ഒന്ന് തിരിക്കാമെന്ന് കരുതിയിട്ട് നിധി എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇതാണ് സാന്ദ്രേട്ടത്തി സുഭാഷ് ഏട്ടൻ എന്ന് പറയുമ്പോൾ സാന്ദ്രയ്ക്കൊരു വല്ലാത്ത ആശ്ചര്യം തോന്നുന്നുണ്ട്. എല്ലാവരെയും ഏട്ടാന്ന് മനിയാന്നൊക്കെ വിളിച്ചാണ് നിധി സംസാരിക്കുന്നത്. ഇത് സുധീഷിൻ്റെ ഏറ്റവും മൂത്ത ഏട്ടനാണ്, ഏട്ടനാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്, പാവമാണ് എന്നൊക്കെ ഇങ്ങനെ വാതോരാതെ ഓരോ ആൾക്കാരെ പറ്റിയും പറയുന്നുണ്ട്. രണ്ടാമത്തെ ആളെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് ഹരീഷ് എന്നും, അടുത്ത മൂന്നാമത്തെ ആൾ ഏറ്റവും ഇളയ ആളാണ് നികേഷ്. അങ്ങനെ എല്ലാ ആൾക്കാരെയും സാന്ദ്രയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തിട്ട് നിധി പറയുന്നുണ്ട്, സാന്ദ്രയിടത്തി വാ, നമുക്ക് അകത്തോട്ടിരിക്കാം എന്ന്. ആ സമയത്തും സാന്ദ്ര വീടിൻ്റെ ചുറ്റുപാടുകളെല്ലാം മാറി മാറി നോക്കുന്നുണ്ട്. നിധി ഓരോ കാര്യങ്ങളിങ്ങനെ സാന്ദ്രയോട് പറയുമ്പോഴും സാന്ദ്ര അതിലൊന്നും ശ്രദ്ധിക്കാതെ തന്നെയാണ് വീടിൻ്റെ ചുറ്റും പരിസരങ്ങളെല്ലാം നോക്കുന്നത്. വീണ്ടും നിധി നിർബന്ധിച്ചതുകൊണ്ട് സാന്ദ്ര അങ്ങ് അകത്തേക്ക് കയറുന്നുണ്ട്. അകത്തേക്ക് കയറുന്ന സമയത്തും അവളെ മുഖത്ത് വല്ലാത്തൊരു വിഷമം തോന്നുന്നുണ്ട്. എന്നിട്ട് നിധിയോട് പറയുന്നുണ്ട്, മോളെ നിനക്കിവിടെ സുഖമാണോ? നീ എങ്ങനെയാണ് മോളെ ഇവിടെ കഴിയുന്നത്? എത്ര വലിയ വീട്ടിൽ നിന്ന് വന്നവളായിരുന്നു നീ, നിനക്ക് ഇവിടെ കഴിയുന്നതിൽ ഒരു ബുദ്ധിമുട്ടും തോന്നുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ പല പ്രാവശ്യം ചോദിക്കുകയാണ്. അതിൽ നിന്നൊക്കെ ഒന്നും ഉത്തരം പറയാതെ തന്നെ നിധി മറ്റു കാര്യങ്ങളാണ് സാന്ദ്രയോട് സംസാരിക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, ഏട്ടത്തി അതൊക്കെ വിട്ടേ, ഏട്ടത്തി ബാക്കി വിശേഷങ്ങൾ പറയേ, എന്തൊക്കെയാണ് നമ്മുടെ വീട്ടിലെ വിശേഷങ്ങൾ, അതൊക്കെ സംസാരിക്കുക ഏട്ടത്തി എന്ന് പറയുകയാണ്. സാന്ദ്രയ്ക്കാണെങ്കിൽ മറ്റൊന്നും ഈ വീട് കണ്ടതിനെ തുടർന്ന് സംസാരിക്കാനേ തോന്നുന്നില്ല. അപ്പോൾ നികേഷും അടുത്ത് വന്നിരിക്കുന്നുണ്ട്. സാന്ദ്രേച്ചി പറയൂ, എന്തൊക്കെയാണ് വിശേഷം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് സാന്ദ്രയ്ക്ക് ജ്യൂസ് എടുക്കാൻ വേണ്ടിയിട്ട് നിധി അകത്തേക്ക് പോവുകയാണ്. ജ്യൂസ് കൊണ്ടുവരുന്ന സമയത്ത് സാന്ദ്രയ്ക്ക് അത് കുടിക്കണമെന്നേ ഇല്ല. കാരണം വീടും ചുറ്റുപാടും ഒക്കെ കാണുമ്പോൾ തന്നെ സാന്ദ്രയ്ക്കൊരു വല്ലാത്തൊരു വിമ്മിഷ്ടമാണ് ഉണ്ടാകുന്നത്. അവിടെ നിന്നും സാന്ദ്ര പറയുന്നുണ്ട്, മോളെ എനിക്കൊന്ന് ബാത്റൂമിലേക്ക് പോകണമല്ലോ എന്ന് പറയുമ്പോൾ തന്നെ നിധി ബാത്റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ ബാക്കിയുള്ളവരുടെ മുഖത്തൊക്കെ ഒരു വല്ലാത്ത ഒരു ആകാംക്ഷയിലാണ് നിൽക്കുന്നത്, എന്തായിരിക്കും സാന്ദ്ര പറയുന്നത് എന്നൊക്കെ ആലോചിച്ചിട്ട്. അവർക്ക് വല്ലാത്ത ടെൻഷനും ഉണ്ട്. ആ സമയത്ത് സാന്ദ്ര ബാത്റൂമിനകത്ത് കയറിയിട്ട് മൂക്ക് പൊത്തി തന്നെ ഉടനെ വെളിയിലിറങ്ങുന്നുണ്ട്. അവർക്ക് ഓക്കാനം വരുന്നുണ്ട്. അവൾ പറയുന്നുണ്ട്, മോളെ ഇതെന്താണ് മോളെ, നീ ഈ ബാത്റൂമിലാണോ ഉപയോഗിക്കുന്നത്? ഇതെങ്ങനെയാണ് ഇത്രയും പേര് പോകുന്ന ബാത്റൂമിനകത്ത് നീ ഉപയോഗിക്കുന്നത്? നിൻ്റെ വീട്ടിലായിരുന്നെങ്കിൽ നിനക്കൊരു ബാത്റൂം, നിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കാൻ ബാക്കി ആൾക്കാർ, നീ ഇരിക്കുന്നിടത്ത് ഭക്ഷണം, ഇങ്ങനെ എല്ലാം കിട്ടുമായിരുന്നില്ലേ? നീ ഇത്രയും വൃത്തിയില്ലാത്ത ഒരു വീട്ടിലും ഇത്രയും വൃത്തിയില്ലാത്തൊരു ബാത്റൂമിലുമാണോ മോളെ നീ പോകുന്നത്? എന്താ നിനക്ക് പറ്റിയത് എന്നൊക്കെ പറയുമ്പോൾ നിധി പറയുന്നുണ്ട്, എന്ത് പറ്റി ഏട്ടത്തി, ബാത്റൂമൊക്കെ ഞങ്ങളെ ബാക്കി എല്ലായിടവും വൃത്തിയാക്കിയിരുന്നു, ബാത്റൂമിൻ്റെ കാര്യം വിട്ടുപോയി, എന്ത് പറ്റി ഏട്ടത്തി, ഞാനിപ്പോൾ വൃത്തിയാക്കാം എന്ന് പറയുമ്പോൾ നികേഷ് പറയുന്നുണ്ട്, വേണ്ട ഏട്ടത്തി വേണ്ട, ഞാൻ തന്നെ വൃത്തിയാക്കിക്കോളാം. അങ്ങനെ അത് കയറുന്ന സമയത്ത് അവിടെ അത്രയും വൃത്തിയില്ലാതെ കിടക്കുകയാണ്. ആ സമയത്ത് നികേഷ് മൂക്ക് പൊത്തിക്കൊണ്ട് തന്നെയാണ് പുറത്തേക്ക് വരുന്നത്. എന്നിട്ട് സാന്ദ്രയോട് പറയുന്നുണ്ട്, സാന്ദ്രേട്ടത്തി പോട്ടെ, ഞാൻ അത് ഓർത്തില്ലായിരുന്നു, ഇപ്പോൾ അവിടെ വൃത്തിയാക്കി കഴിഞ്ഞു, സാന്ദ്രേട്ടത്തിക്ക് വേണമെങ്കിൽ പൊയ്ക്കോളൂ എന്ന് പറയുമ്പോൾ സാന്ദ്ര പറയുന്നുണ്ട്, വേണ്ട മോളെ വേണ്ട, ഞാനിനി വീട്ടിലേക്ക് പോകുന്നുണ്ട് എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്നിട്ട് വീണ്ടും സാന്ദ്ര പറയുന്നുണ്ട്, മോളെ ഞാൻ നിന്നെ ഇനി ഇവിടെ നിൽക്കാൻ അനുവദിക്കില്ല, എനിക്കിത് കണ്ടപ്പോൾ തന്നെ വല്ലാതെ തോന്നുന്നു, നീ എത്ര നന്നായിട്ട് ജീവിച്ചവളായിരുന്നു, എന്നിട്ട് നീ വീട്ടിലാണോ നീ കഴിയേണ്ടിയിരുന്നത്? ഇത് നിൻ്റെ അച്ഛനോ ഏട്ടനോ അമ്മയോ ഒക്കെ കണ്ടിരുന്നെങ്കിൽ അവരെന്തായിരിക്കും പറയുന്നുണ്ടായിരിക്കുക? ഏട്ടൻ കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഏട്ടൻ ഇത് മാത്രം മതി ഇനി നിന്നെ കളിയാക്കി സംസാരിക്കാൻ. അമ്മയ്ക്കാണെങ്കിലും അച്ഛനാണെങ്കിലും ഇതുപോലെ സങ്കടം ഇനി കാണുമോ മോളെ? നീ ഈ ഒരു വീട്ടിലിങ്ങനെ കഴിയേണ്ടവളാണോ? അങ്ങനെ പല പ്രാവശ്യം സംസാരിക്കുമ്പോൾ നിധി പറയുന്നുണ്ട്, ഞാനിവിടെ സന്തോഷത്തിലാണ് ഏട്ടത്തി താമസിക്കുന്നത്, അതാലോചിച്ചിട്ട് ഏട്ടത്തി വിഷമിക്കണ്ട എന്ന്. ആ സമയത്ത് സാന്ദ്ര വീണ്ടും നിർബന്ധിക്കുകയാണ്, മോളെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട് ഇവിടെ തിരുവനന്തപുരത്തുണ്ട്, നിനക്ക് നിൻ്റെ വീട്ടിൽ വന്നുകൂടാന്നല്ലേ ഉള്ളൂ, നിനക്ക് ഞാൻ അങ്ങോട്ടേക്ക് ഒരു വിളിച്ചു പറഞ്ഞാൽ അങ്ങോട്ടേക്ക് നീ മാറുമോ എന്ന് ചോദിക്കുമ്പോൾ നിധി അതിന് സമ്മതിക്കുന്നില്ല. വേണ്ട ഏട്ടത്തി, എനിക്കിവിടെ സുഖമാണ് എന്ന് പറയുന്നുണ്ട്. തിരിച്ച് വീണ്ടും സാന്ദ്ര ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് ബാക്കി എല്ലാവരും കേൾക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് പിന്നെ നിധി പറയുന്നത്, വാ ഏടതി, ഏടതി നമ്മുടെ റൂമിൽ വന്നിരുന്ന് സംസാരിക്കുകയെന്ന്. റൂമിനകത്തോട്ട് നിർബന്ധിച്ച് കയറി പോകുന്നുണ്ടെങ്കിലും സാന്ദ്രയ്ക്ക് റൂമൊക്കെ കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു വിഷമം വരുന്നുണ്ട്. മോളെ ഈ റൂമിലാണോ നീ കഴിയുന്നത്? ഓ എനിക്കിതൊക്കെ കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. നീ എങ്ങനെയാണ് മോളെ ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇവിടെ ജീവിക്കുന്നത്? നീ എങ്ങനെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിച്ചു? ഇതൊക്കെയാണ് എനിക്ക് അതിശയം തോന്നുന്നത്. ഇത്രയും ചെറിയൊരു ബെഡിൽ ചുമരൊക്കെ ആണെങ്കിൽ മൊത്തവും ഇടിഞ്ഞും പൊളിഞ്ഞും ഒക്കെ കിടക്കുന്നു. എത്ര നന്നായിട്ട് ജീവിച്ചവളായിരുന്നു നീ. തറയൊക്കെ ആണെങ്കിലോ അത്രയും പൊട്ടിയും പൊളിഞ്ഞും ഒക്കെ കിടക്കുന്നു. ഈ വീട്ടിലാണോ മോളെ നീ താമസിക്കുന്നത്? നിനക്ക് വേറെ ഒരു ബന്ധങ്ങളും ഇല്ലല്ലോ ഇവിടെ. പിന്നെ നീ എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ട് ഈ വീട്ടിൽ താമസിക്കുന്നത്?
നിനക്ക് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട് എന്തായാലും ഞാൻ സെറ്റാക്കി തരാം, നീ അങ്ങോട്ടേക്ക് എന്തായാലും മാറണം, ഇനി നീ മറുത്തൊന്നും പറയണ്ട എന്ന്. ആ സമയത്ത് വീണ്ടും നിധി പറയുന്നുണ്ട്, ഏട്ടത്തി എത്ര പറഞ്ഞാലും ഞാൻ അങ്ങോട്ടേക്ക് മാറില്ല. എനിക്കിവിടെ കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് ഏട്ടത്തിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എൻ്റെ സ്വന്തം ഏട്ടൻ എന്നെ ഇത്രയും നാളും സ്നേഹിച്ചതിനേക്കാൾ ഏറെ എന്നെ സ്നേഹിക്കുന്ന എത്രയോ സഹോദരങ്ങളാണ് ഇവിടെ ഉള്ളത്. സുഭാഷ് ഏട്ടനും നികേഷും ഹരീഷും ഒക്കെ കുറച്ച് ദിവസം കൊണ്ട് തന്നെ എന്നെ ഏട്ടത്തിയായിട്ട് അംഗീകരിച്ചു. അല്ലെങ്കിൽ എൻ്റെ സഹോദരങ്ങളായിട്ട് ഞാൻ അവരെ കണ്ടു കഴിഞ്ഞു ഏട്ടത്തി, എനിക്കിനി അവരെ മറക്കാൻ കഴിയില്ല. അവരെത്ര നന്നായിട്ടാണ് എന്നെ ഒരു സഹോദരത്തെ പോലെ സുഭാഷ് ഏട്ടനൊക്കെ നോക്കുന്നത്. എൻ്റെ സ്വന്തം ഏട്ടൻ തരാത്ത സ്നേഹം കുറച്ച് ദിവസം കൊണ്ട് എനിക്ക് സുഭാഷ് ഏട്ടൻ തന്നു. അത്രയും നല്ല മനുഷ്യരാണ് ഏട്ടത്തി എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ സാന്ദ്രയ്ക്ക് പിന്നെ തിരിച്ചൊന്നും പറയാൻ പറ്റുന്നില്ല. സാന്ദ്ര പറയുന്നുണ്ട്, ഇനി നീ എന്തെങ്കിലും ചെയ്യ്, എനിക്കിനി നിന്നെ നിർബന്ധിക്കാൻ വയ്യ, ഞാൻ പോകുന്നു. അപ്പോൾ നിധി പറയുകയാണ്, ഏട്ടത്തി ആ ജ്യൂസെങ്കിലും ഒന്ന് കുടിച്ചിട്ട് പോയെന്ന്. സാന്ദ്രയ്ക്കാണെങ്കിൽ ആ ഒരു ജ്യൂസൊക്കെ കാണുമ്പോൾ തന്നെ കുടിക്കാനേ തോന്നുന്നില്ല, ഒരു വല്ലാത്ത വിമ്മിഷ്ടമാണ്. എന്നിട്ട് സാന്ദ്ര പറയുന്നുണ്ട്, വേണ്ട മോളെ, വേറൊന്നും കൊണ്ടല്ല, എനിക്കിപ്പോൾ വേണ്ടാഞ്ഞിട്ടാ എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അവർ പോയ ഉടനെ തന്നെയാണ് നികേഷും ഹരീഷും സുഭാഷും ഒക്കെ ചേർന്ന് സംസാരിക്കുന്നത്. നികേഷിനും ഹരീഷിനും ഒക്കെ വല്ലാതെ ടെൻഷനാവുന്നുണ്ട്. സാന്ദ്ര ഇനി നിധിയെ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോകുമോ? ഈ വീടൊക്കെ കണ്ടതിന് ശേഷം അവർക്ക് എന്തായാലും ഏട്ടത്തിയുടെ മനസ്സ് മാറ്റിയിട്ടുണ്ടായിരിക്കും. പ്രത്യേകിച്ച് ബാത്റൂം. അച്ഛനാണ് ഈ അവസാനം ബാത്റൂമിൽ പോയത്, അതാണ് ഇത്രയും വൃത്തികേടായി പോയത്. ഞാൻ എന്നിട്ടൊട്ടും ശ്രദ്ധിച്ചുമില്ല. അപ്പോൾ നിധി പറയുന്നുണ്ട്, അതെ, നമ്മൾ ബാക്കി കാര്യങ്ങളെല്ലാം ശരിയാക്കി വെച്ചു, പക്ഷെ ബാത്റൂമിൻ്റെ കാര്യം ഞാനും അങ്ങ് മറന്നുപോയി എന്ന്. അങ്ങനെ അവർ പോയതിന് ശേഷം വീട്ടിൽ ചെന്നിട്ട് സാന്ദ്രയ്ക്കാണെങ്കിൽ നിധിയുടെ കാര്യം ആലോചിച്ചിട്ട് വല്ലാതെ സങ്കടമാവുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നിധിയെ ഫോൺ ചെയ്ത് പല പ്രാവശ്യം പറയുന്നുണ്ട്, മോളെ നീ ഇനി ആ വീട്ടിൽ നിൽക്കണ്ട എന്ന് പറയുമ്പോൾ നിധി പറയുന്നുണ്ട്, ഏട്ടത്തിക്ക് ഇനി വേറെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞു, ഇനി ആ കാര്യം തന്നെ ഏട്ടത്തി ആവർത്തിച്ചുകൊണ്ടിരിക്കണ്ട, എനിക്ക് കുഴപ്പമില്ല ഏട്ടത്തി, ഞാൻ ഇവിടെ തന്നെ നിന്നോളാമെന്ന്. അങ്ങനെ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം അവർ സഹോദരങ്ങളെല്ലാം കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ സുധീഷ് പറയുകയാണ്, ശരിയാണ്, എത്ര വലിയ വീട്ടിൽ താമസിച്ചവളായിരുന്നു നിധി, എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്. അവളുടെ കാര്യങ്ങൾ നോക്കാൻ ഒരാളുണ്ടായിരുന്നു, അവൾ ഇരിക്കുന്ന സ്ഥലത്ത് ഭക്ഷണം കൊണ്ടുവരുമായിരുന്നു, അവൾക്ക് ആ വീട്ടിൽ ഒരു ജോലിയില്ല. നിധിക്കാണെങ്കിൽ ആ വീട്ടിലെ ബാത്റൂമൊക്കെ എത്ര വലുതായിരുന്നു, അവൾക്ക് മാത്രം ഉപയോഗിക്കാൻ ഒരു ബാത്റൂം, അങ്ങനെയൊക്കെ. പക്ഷേ അവൾ നമ്മൾ ഇത്രയും പേര് ഉപയോഗിക്കുന്ന ഒരു ബാത്റൂം ഉപയോഗിക്കുന്നു, അതും ആണുങ്ങൾ പോകുന്ന ബാത്റൂം അവൾ ഉപയോഗിക്കുന്നു. അപ്പോൾ അവൾ ഇതെല്ലാം അഡ്ജസ്റ്റ് ചെയ്തല്ലേ ഇവിടെ താമസിക്കുന്നത്. നമ്മൾ ഈ കാര്യം എന്തേ ഇത്രയും ഓർക്കാതെ പോയത്? അവൾക്ക് വേണ്ടിയിട്ട് എന്തായാലും കുറച്ചുകൂടെ നല്ല ഒരു ബാത്റൂം ഉണ്ടാക്കി കൊടുക്കണം സുഭാഷ് ചേട്ടാ എന്ന്.
ആ സമയത്ത് സുഭാഷും ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ശരിയാണ്, അവൾക്ക് വേണ്ടിയിട്ട് ഒരു ബാത്റൂം ഉണ്ടാക്കാം. അപ്പോൾ സുധീഷ് പറയുന്നുണ്ട്, സുഭാഷ് ഏട്ടൻ ഒരു മേസ്തിരിയല്ലേ, സുഭാഷ് ഏട്ടൻ അറിയാമായിരിക്കുമല്ലോ ഇതിൻ്റെ എങ്ങനെയാണ് പണിയെന്നും എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്നും. എന്നോട് പറഞ്ഞാൽ ഞാൻ അതിനുള്ള പൈസ തരാമായിരുന്നു എന്ന്. അപ്പോൾ ബാക്കി സഹോദരന്മാരെല്ലാവരും സുധീഷിനെ കളിയാക്കുന്നുണ്ട്, ഓ ഏട്ടൻ പൈസ കൊടുത്തിനി ഇവിടെ ബാത്റൂം കെട്ടാനോ, നടന്നത് തന്നെയെന്ന്. ആ സമയത്ത് സുധീഷ് പറയുന്നുണ്ട്, ഒന്ന് മിണ്ടാതിരിക്കടാ, ഇവിടെ ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുന്നത് നീ കേട്ടില്ലേ? ഏട്ടാ ഞാൻ സത്യമായിട്ടും പറയുന്നതാണ്, ഏട്ടന് എത്ര കാശ് ചിലവാകുമെന്ന് പറയേ, സിമെൻറ്റ് എന്ത് വേണം, ബാക്കി ടൈൽസ് വേണോ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പറയേ, ഞാൻ പൈസ തരാം. അങ്ങനെയെങ്കിലും നിധിക്കൊരു ബാത്റൂം കെട്ടിക്കൊടുക്കാം, നിധിക്ക് വേണ്ടി മാത്രം ഒരു ബാത്റൂം. അവളിവിടെ നിന്ന് പോവാൻ തുടങ്ങിയപ്പോൾ നമ്മുടെ നിർബന്ധപ്രകാരമല്ലേ അവളിവിടെ തിരിച്ചു വന്നത്. അപ്പോൾ അവൾക്ക് നമ്മുടെ ഇഷ്ടമായതുകൊണ്ടല്ലേ അവിടെ താമസിക്കുന്നത്, നമ്മുടെ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞല്ലേ അവളിവിടെ താമസിക്കുന്നത്. അവൾക്ക് ഇത് വേണ്ടാന്ന് വെച്ച് പോയിരുന്നെങ്കിലോ എത്ര നന്നായിട്ട് ജീവിക്കാമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ സുധീഷ് പറയുന്നുണ്ട്. ആ സമയത്ത് ബാക്കി സഹോദരന്മാരും പറയുന്നുണ്ട്, ശരിയാ സുധീഷ് ഏട്ടാ, നമ്മുടെ എല്ലാ സ്നേഹം കൊണ്ടാണ് ചേച്ചി ഇവിടെ നിൽക്കുന്നത്, നമ്മളെ കരയിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഏട്ടത്തി ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് ഏട്ടത്തിക്ക് വേണ്ടിയിട്ട് എന്ത് വേണോ നമുക്ക് ചെയ്തു കൊടുക്കാം, ഏട്ടത്തി ഇവിടെ ഉണ്ടായിരുന്നാൽ മാത്രം മതി എന്ന്. അങ്ങനെ ഇരിക്കുമ്പോൾ സുഭാഷ് പറയുന്നുണ്ട്, ശരി ഞാനൊന്ന് ആലോചിക്കട്ടെ എന്തൊക്കെ വേണമെന്ന്, നിന്നോട് ഞാൻ ആ കാര്യങ്ങൾ പിന്നെ പറയാം. നിധി റൂമിലേക്ക് വരുന്ന സമയത്ത് ഇവരെ ചർച്ച കാണുമ്പോൾ നിധി പറയുന്നുണ്ട്, എന്താണ് ഇവിടെ എല്ലാവരും ഒരു ചർച്ച നടത്തുന്നത് എന്ന്. അപ്പോൾ നികേഷ് പറയുന്നുണ്ട്, ഏട്ടത്തി ആ സാന്ദ്ര ചേച്ചി വന്നിട്ട് പോയതിൽ പിന്നെ എനിക്ക് വല്ലാത്ത ടെൻഷനാണ്, ഏട്ടത്തി ഇവിടെ നിന്ന് കൊണ്ടുപോകുമോ ഏട്ടത്തി, ഇനി ഇവിടെ വന്ന് ബാത്റൂമൊക്കെ കണ്ടപ്പോൾ തീരെ മോശമായിട്ടല്ലേ കിടന്നത്. അപ്പോൾ ഏട്ടത്തി എനിക്ക് ഇവിടെ നിന്ന് കൊണ്ടുപോകുമെന്ന് വല്ലാത്ത പേടിയാവുന്നു, എവിടേക്കോ കൊണ്ടുപോവും എന്നൊക്കെ സാന്ദ്രേച്ചി പറയുന്ന കേട്ടല്ലോ, ഏട്ടത്തി പോവോ ഏട്ടത്തി എന്നൊക്കെ ഇങ്ങനെ മാറി മാറി ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് നിധിയും ഒന്നും മിണ്ടാതെ തന്നെ തല താഴ്ത്തി നിൽക്കുന്നുണ്ട്. അപ്പോൾ നികേഷ് ചോദിക്കുന്നുണ്ട്, എന്താ ഏട്ടത്തി ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്, അപ്പോൾ ഏട്ടത്തിക്ക് ഇവിടെ നിന്ന് പോകണമെന്ന് ഇപ്പോഴും ഉണ്ടല്ലേ എന്ന്. എന്നിട്ടും അവൾക്കൊന്നും പറയാൻ പറ്റുന്നില്ല. അവളുടെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, അവൾ ഇത്രയധികം സ്നേഹിക്കുന്ന ഒരു ഏട്ടൻ, അതുപോലെ തന്നെ സഹോദരങ്ങൾ, ബാക്കി അനിയന്മാർ, ഇതെല്ലാം ഇങ്ങനെ ചിന്തിക്കുമ്പോൾ അവൾക്ക് ഇവിടുന്ന് പോകാനേ തോന്നുന്നില്ല. അവൾ പറയുന്നുണ്ട്, ഇല്ല മോനെ, എനിക്കിപ്പോൾ ഇവിടുന്ന് പോകാനേ തോന്നുന്നില്ല എന്നൊക്കെ. അത് കേൾക്കുമ്പോൾ തന്നെ സുധീഷിനും സുഭാഷിനും ഒക്കെ വല്ലാത്ത സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത്രയധികം സ്നേഹിക്കുന്ന നിങ്ങളൊക്കെ ഉള്ളപ്പോൾ ഞാൻ എങ്ങനെയാണ് ഇവിടുന്ന് പോകുന്നത് എന്ന്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്, കണ്ടോ അവൾ എത്ര ബുദ്ധിമുട്ടിയാണ് ഈ വീട്ടിൽ നിൽക്കുന്നത്, എന്നിട്ടും ഇവിടുന്ന് പോകുന്ന കാര്യം ഇപ്പോൾ സംസാരിക്കുന്നില്ല, എത്ര അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഏട്ടത്തിക്ക് വേണ്ടിയിട്ട് കുറച്ചുകൂടെ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒരു ബാത്റൂം എന്തായാലും ഉണ്ടാക്കി കൊടുക്കണമെന്ന്. ആ സമയത്ത് നിധി ഇത് കേട്ടുകൊണ്ട് പറയുന്നുണ്ട്, എന്താ സുഭാഷ് ഏട്ടാ നിങ്ങളീ പറയുന്നത്, ഞാൻ അത്ര ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടൊന്നുമല്ല ഇവിടെ നിൽക്കുന്നത്, എനിക്കിവിടെ നിൽക്കാൻ ഇപ്പോൾ ഇഷ്ടമാണ്, അല്ലാതെ ഞാൻ ഒരുപാട് ഇങ്ങനെ സഹിക്കുന്നൊന്നുമില്ല. എനിക്ക് വേണ്ടിയിട്ട് നിങ്ങളിപ്പോൾ ഇല്ലാത്ത കാശ് കൊടുത്ത് ഇവിടെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതായിട്ടില്ല. അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങിയാൽ അപ്പുറത്തെ അമ്മായി അങ്കിളൊക്കെ വന്നിട്ട് സുഭാഷേട്ടൻ്റെ തലയിലായിരിക്കും കയറുന്നത്. അതുകൊണ്ട് ഒന്നും വേണ്ട സുഭാഷേട്ടാ എന്ന് പറയുമ്പോൾ സുഭാഷും സുധീഷും പറയുന്നുണ്ട്, ഇത്രയധികം ഒക്കെ പറയുമ്പോൾ മോക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യണ്ടേ മോളെ എന്നൊക്കെ പറയുകയാണ്. അവരുടെ സ്നേഹം കാണുമ്പോൾ നിധിക്ക് വല്ലാത്ത സങ്കടവും സന്തോഷവും ഒക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു എപ്പിസോഡ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി കാത്തത്തെ കിളിക്കൂടിൻ്റെ പുതുപുത്തൻ വിശേഷങ്ങളുമായി ഉടനെ കാണും വരയ്ക്കും. ബൈ.